ആ മുറിക്ക. ഇപ്പൊ ഇങ്ങോട്ട് വീഴുന്നൊക്കെ തോന്നുന്നു നിങ്ങൾ.
Hi friends, welcome back to my channel. അപ്പോൾ നമ്മൾ രാവിലെ ഇങ്ങനെ ദോശയും കാര്യങ്ങളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേമണി വന്നിട്ട് പിറന്നാളാണ് ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു.
എന്താ ദിയമണിയെ, എന്താ ഇവിടെ വന്നിട്ട് കുണുവാടമാരി നിക്കണ്? ഏ മാള ലിഗ് എന്താ കുണുവാടമാരി നിക്കണ് ഇവിടെ പൊട്ടൊക്കെ ചെറിയ ഇതൊക്കെ ഇട്ടിട്ട്? മൂ പതിനാലിനൊന്നും വയസ്സ് പറയാൻ പറ്റില്ല അല്ലേ? ഈ എന്താ അവിടെ നിക്കണ്? എനിക്ക് മനസ്സിലായില്ല, എന്തിനാ നിക്കണ്?
വായോ നോടെ ചന്തണ്ടോന്ന്.
എന്തിനാ അവിടെ നി- എന്തിനാ അവിടെ നിക്കണ്? ഏ ആരെടുക്കണ്ടേ? ഞാൻ എടുക്കണോ? എന്നിട്ട് എന്തിനാ അനക്ക്? ആർക്ക് അയച്ചു കൊടുക്കാനാ? ആർക്ക് അയച്ചു കൊടുക്കാനാ എന്റെ ഫോട്ടോ? ഇതെല്ലാം അയച്ചു കൊടുക്കാനോ? അമ്പടി കള്ളത്തി, വീക്ക്നെസ് കയറി പിടിക്കാനല്ലേ?
പൊട്ട് തിരക്കാണ്
എടുത്തരാട്ടോ. അതിനെങ്ങനെയാ കുഞ്ഞാ ചേച്ചി?
നിക്കണത്.
സുന്ദരിമണി ഇവിടെ കിടന്നുറങ്ങുന്നുണ്ട്, നമുക്ക് പോയേക്കാം. സുന്ദരിമണി, സൈത്തുമാവിടെ സുന്ദരിമണി എന്താ കാട്ടണ്? ലൈറ്റ് ഇട്ടുന്നുണ്ട്. സുന്ദരിമണി, രണ്ടാമത്തേടാ സുന്ദരിമണി. നന്ദേട്ടനെ നോക്കണേ കുട്ടി. സഞ്ജന എവിടേക്കാ കുട്ടീനെ ഒറ്റയ്ക്കാക്കിട്ട് പോയി? സഞ്ജന എവിടേക്കാ എൻ്റെ കുട്ടീനെ ഒറ്റയ്ക്കാക്കി പോയി? ഏ സഞ്ജന എവിടേക്കാ എൻ്റെ കുട്ടീനെ ഒറ്റയ്ക്കാക്കിട്ട് പോയി? സുന്ദരിമണി എന്താ നോക്കണ്? ഫോട്ടോ സൈത്തുമാവിടെ ഫോട്ടോത്തേക്ക് നോക്കണ്. എന്താ ചെറി, എന്താ ചെറി സുന്ദരിമണിയുടെ? ആ സുന്ദരിമണി സൈത്തുമാവിടെ ഫോട്ടോ നോക്കിയിട്ട് സുന്ദരിമണി കിടക്കില്ല. കച്ച എന്ത് ചെയ്തിരുന്നു? മറച്ചു വെച്ചെന്നു അന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇതാണല്ലേ അവിടെ ആ കറക്റ്റ് എപ്പോഴും മാറ്റിയിട്ടില്ല. എന്താ അവിടെ ഞങ്ങളൊരു വലിയ ഫോട്ടോ ഉണ്ടാക്കി നോക്കിയിട്ട് സുന്ദരിമണി കിടക്കുള്ളൂ അല്ലേ സുന്ദരിമണി? അല്ലേ? ഇനി ഇതപ്പം ഇവിടെ വേറെ ഫോട്ടോ ഉണ്ട്, എത്തിക്കാൻ നോക്കണമെന്നുണ്ട് കണ്ടിട്ട്. സുന്ദരിമണി എവിടെ സൈത്തുമാമടെ? സുന്ദരിമണി നമുക്ക് പോവാ, പുറത്തേക്ക് പോവാ നമുക്ക്. ഉം പോവാ. നന്ദേട്ടനെ നോക്കണേ, നന്ദേട്ടനെ. ഇതാ നന്ദേട്ടൻ, നന്ദേട്ടൻ, നന്ദേട്ടൻ. സൈത്തുമാമടെ സുന്ദരിമണി വന്നയ്യോ. അമ്മേ എൻ്റെ കുട്ടി, വാ നമുക്ക് പുറത്തേക്ക് പോവാ, നടക്കേ. സൈത്തുമാമടെ സുന്ദരിമണി ഇതാ പുറത്തേക്ക് വരുന്നു. ലൈറ്റ് എടുത്തിട്ടെ ഞങ്ങള്. സൈത്തുമാമടെ സുന്ദരിമണിയാണേ. കസേര കുറച്ചു നേരം നമുക്ക് ഇവിടെ ഇരിക്കാം കേട്ടോ. ഇല്ലല്ലോ, പകുതി കൊണ്ടുപോവാലോ.
സുന്ദരിമണി, സൈത്തുമാമയുടെ സുന്ദരിമണി എവിടെ? കുഞ്ഞിക്കുപ്പായം കൊള്ളാതെ എന്റെ കുട്ടിക്ക്. സുന്ദരിമണി ടി വി ഇട്ടിട്ടില്ലെന്നേ. എപ്പോഴും അച്ഛൻ ടി വി ഇടുവേ. നിർത്തിക്കോ. അപ്പോ മാള് മുണ്ടാതിരിക്കും മാളോ. അപ്പൊ നമ്മളെന്തൊരു ചലഞ്ച് ചെയ്യാൻ പോവാണ്. ചലഞ്ച് ചെയ്യാൻ ഇത് കാണുന്നുണ്ടെന്ന് അറിയില്ല. ദേ ഈ ഉണ്ടക്കണ്ണനെ കാണില്ലേ ആഫ്രിക്കത്തെ. അപ്പൊ ഈ അയ്യോ പോയോ, ലോക്കായോ? ഇല്ല പോയിട്ടില്ല. അപ്പൊ നമുക്കിത് ഈ ഒരു പാട്ട് കളിപ്പിക്കുക. നന്ദോടെ പോയിക്ക് നമുക്ക് എല്ലാവരും ചലഞ്ച് ചെയ്യിപ്പിക്കാം. ഇത്രയും പേര് ഇവിടെ ഇരിക്കുന്നുണ്ട്, എല്ലാവരും ചെയ്യിപ്പിക്കണം.
എന്ത് ശരിക്കും ചെയ്യണ്ടത്?
ഇതാ ചെയ്യട്ടെ. Okay, ready, one two three start. കഴിയണവരെ കളിക്കട്ടോ.
ഏടോ, ഇത് ഫുള്ള് കഴിയോ?
ഓക്കെ, ഇനി അടുത്ത ആള്. അടുത്തത് നമ്മുടെ അല്ലു ആണ്. Allu, ready, one two three start. കഴിയുന്നവരെ കളിക്കടാ. ഇല്ല. അപ്പൊ അടുത്തത് നമ്മുടെ കുഞ്ഞാറ്റിയും വൈകിയാണ്. Ready, your song start now. കഴിയണവരെ കളിച്ച എഴുന്നേറ്റ് കുഴപ്പമൊന്നുമില്ല. കളിച്ചോ, ഈ കളിച്ചോ. അപ്പൊ അടുത്തതായിട്ട് നമ്മുടെ കുഞ്ഞാറ്റിയും വൈകി ഒരുമിച്ച് കളിക്കാൻ പോവുകയാണ്. Ready, your time start now. നല്ല ചിരിച്ച് കളിക്കട്ടോ. അടിപൊളി, കുറച്ചുകൂടി ഉള്ളൂ, മുപ്പത് സെക്കൻഡേ ഉള്ളൂ. അടുത്തതായിട്ട് നമ്മളെ വാമുണ്ണിനെ കളിക്കണത്. Your time start now.
ഇങ്ങനെ
വാമുണ്ണിയെ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ഫുള്ള് കളിച്ച് വാമി.
ഇവിടെ ഉണ്ടായിരുന്ന ആളെ വെച്ച്
രണ്ടാൾ സപ്പോർട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ദേവിക കുറച്ചുകൂടി അടുത്തേക്കൊക്കെ. എവിടെ വങ്ക ഫുള്ള് കാല് മാറ്റി രണ്ടാളാ തലക്കി തലക്കി നിന്ന് എങ്ങനെ നടുക്കി നിക്ക് നിക്ക്. അടുത്തതായിട്ട് നമ്മുടെ ദേവകിയും വീണയാണ് കളിക്കാൻ പോണത്. Your time start now. കളിക്കുന്ന റെഡി. അടുത്തത് അവസാനമായിട്ട് കുറെ നിർബന്ധങ്ങൾക്ക് വഴങ്ങിയിട്ട് നമ്മുടെ ദേവികയും വീണയും പിന്നെ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റായിട്ട് വാമിയുണ്ട്. Your time start now.
മാമി ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് കളി കളി. കുറച്ച് ഇരുന്ന് കളിക്ക് ദേവിക. ആ മുറിക്ക.
മുറിക്കട്ടെ ചോക്ക?
ഇപ്പൊ ഇങ്ങോട്ട് വീഴുന്നൊക്കെ തോന്നുന്നു നിങ്ങൾ മുറിക്കുമ്പോ.
മുറിക്കട്ടെ.
അതിനവളെ അമ്മ അവിടെ
മുറിക്കട്ടെ.
ആ.
അച്ഛൻ പിടുത്തം
Happy birthday to you, happy birthday.
കൈ
എന്താ ചീർപ്പ് കൊണ്ടാ മുറിക്കണേ?
ആ, ഇപ്പൊ ചീർപ്പ് പോലത്തെ കത്തി അത്രേ.
നീ മാറി തള്ളണ്ട.
ഞാൻ എടുക്കടാ.
തായ തായ അച്ഛാ,
നീ കൈ കൈ എടുക്കും.
അത് ക്രീം മാത്രാ.
തായ തായ അച്ഛാ.
നന്ദ ഇല തന്നോക്കടാ.
കൊടുത്ത.
ചെറിയ ചെറിയ
ഞാൻ കൊടുക്കുക. ആ ക്രീം മാത്രം കഴിക്കും.
ആ, അയ്യോ അടിച്ചോ.
നീ എല്ലാവർക്കും മുറിച്ചു കൊടുക്കും.
ഞാൻ എല്ലാവർക്കും മുട്ടിയത് കൊടുത്ത.
കുട്ടികൾക്ക് കൊടുക്കാം ആദ്യം.
ആ, അങ്ങോട്ട് തള്ളണ്ട.
മോളിൽ തന്നെ എടുത്തോ.
പേര് തിന്നട്ടെ.
കത്തി വാങ്ങിക്കാം, കത്തി വാങ്ങി. മോള് മറിക്കും. മോള് മോളിന്ന്
ഏ അവിടെ
ആ,
നമ്മളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവില്ലേ?
ചോക്ലേറ്റ് ആണോ കളറാണോ?
അങ്ങോട്ട് ആകെയുള്ള പ്രശ്നമാണ് ആണ്ടോ?
I don't like. മതി തീമണി.
അത്രയൊന്നുമില്ല, ചെറുതായിട്ടുള്ളൂ.
കത്തി കത്തി മോളിന്ന് മുറിച്ചെടുക്കേ.
അതെ, ഇതെടുക്കട്ടെ.
അല്ല മറിയും.
ഒന്ന് കേട്ടെ.
മണി അമ്മ കത്തിയാണ് മുറിച്ചു തരും.
അതെ, അങ്ങോട്ട് തരും. അപ്പൊ കഴിച്ചാൽ മതി.
എടുത്ത് വെച്ചോ, ഫ്ലവർ എടുത്ത് വെച്ചോ.
മോളിന്ന് മുറിക്കേ.
അത് തിന്നാന്നും പറ്റില്ലടാ.
അത് പ്ലാസ്റ്റിക് ആണ്.
പൂവാണേ,
ആ പ്ലാസ്റ്റിക് ആണ്.
ഇത് ഇതൊന്നും പറ്റില്ല.
അത് പ്ലാസ്റ്റിക് അല്ലേ?
ഇപ്പൊ പൂവാണ് പൂവാണ്.
കൊടുത്തടാ.
ഇത് കഴുകിയച്ചാ.
എന്ത് പൂവാണാവോ?
അതാണ് പ്ലാസ്റ്റിക്കാണ്.
പ്ലാസ്റ്റിക്കിന്റെ ആണത്.
അതെ, ആ
ഉം.
അത് ഡെക്കറേഷൻ. മെല്ലെ മുറി ഇപ്പം മാറും.
ആ, അങ്ങനെ.
ഇനി നേരെ മുറിക്കും.
ഇനി പോവില്ല, ഇനി പോവില്ല.
നിക്ക് തീമണി മണി.
ഇനി ഇനി മുറിച്ച് കൊടുക്കേ.
ദിയമോളെ ഇവിടെ വാ, ദിയമോളെ ഇവിടെ വാ, ദിയമോളെ
കൈത്തങ്ങടാക്കടാ, എന്റെ കുട്ടീനെ ഫോട്ടോ എടുക്കടാ.
വേണ്ട കണ്ടു.
സെന്ററിലല്ലേ?
അതിനെ നന്നാക്കൂലുണ്ടായിരുന്നു.
അവിടെ മറിഞ്ഞു പോലല്ലേ?
മുറിക്ക് മുറിക്ക്.
പറഞ്ഞു പോയി. ഇതിന്റെ ബാലൻസായി എടുത്തിട്ട് ബാലൻസ് കയ്യോടെ ഫ്രീസറിൽ വെക്കാം.
ഉം.
എന്നാ വൈകുന്നേരത്തേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. പക്ഷെ തണുപ്പ് കുറവാക്കണം.
ഇതിപ്പോ എടുത്ത കാരണം എങ്ങനെ വെച്ചാ
ഫ്രീസറിലെ ചായ വലിയ ഇത്ര ഉണ്ടോ? സ്പേസ് ഉണ്ടാവോ?
അത് രണ്ട് തട്ടാണ് എടുത്താൽ മതി.
ആ, രണ്ട് തട്ടെടുക്കാം.
ഉണ്ടാവില്ല.
അല്ല, രണ്ട് തട്ടെടുത്താൽ മതിയായിരുന്നു.
അടിയിലല്ലേ?
ഇത് ഫ്രിഡ്ജിൽ വെക്കുമ്പോ അതില് ഉള്ളിയൊന്നും വെക്കരുത് കേട്ടോ. ഉള്ളി, മീന്, അതിന്റെ മണം കയറും.
പിന്നെ അതിന്റെ മണം ഉണ്ടാവില്ലേ?
ദിയ ഇവിടെ വാ.
അണക്കില്ല.
ഇനി എല്ലാവരും എല്ലാവരും എടുത്തോട്ടെ.
ഓരോന്ന് എല്ലാരോടും എടുത്തോളാം പറ. ഇതിക്കൊക്കെ കൊടുക്ക്.
എല്ലാവർക്കും കൊടുക്കേ.
എല്ലാവർക്കും കൊടുക്ക്.
പിറന്നാളാണ് പറഞ്ഞിട്ട് കൊടുക്കും. ദിയേ
Happy birthday to you.
Thank you പറ.
ഇനി സൈത്തൂട്ടി എത്തിക്ക്, സൈത്തൂട്ടി അച്ഛക്ക് കൊണ്ട് കൊടുത്തോ. അച്ഛക്കും മാളൂനും അല്ലൂനും ഒക്കെ കൊടുക്കും.
എത്തില്ലാന്ന്.
നന്ദൂനും
കിട്ടില്ല.
Thank you.
കൊടുക്ക്.
വലുതെടുക്ക് താപ്പിയേ.
ഇങ്ങോട്ട് വാ,
മതി.
ചെറു ചെറു.
നീ കൊണ്ടുവാ, എടുത്തിട്ട് ഇങ്ങോട്ട് വാ. നീ നല്ല അല്ലേട്ടനൊന്നും കൊടുക്ക, ഇങ്ങോട്ട് വാ.
അത്ര വലിയ
എടി എന്റെ കുട്ടിക്ക്
കടാ പ്ലേറ്റ് കിട്ടുള്ളൂ.
ചൊട്ടിക്കതാ ഇനി ഇതൊക്കെ പച്ചൊട്ടിക്കണം. ആ അവൾക്ക് പ്ലേറ്റിൽ കൊടുക്കണം, അവൾക്കൊരു പ്ലേറ്റിൽ കൊടുക്കണം. സൈക്കിൾ കൊടുത്തേടാ. അവ
ദിയമണി, ഇന്നാരെ പറഞ്ഞാളാ? ഇജ്ജല്ലേ പറഞ്ഞ അച്ഛപ്പ കേക്കൊന്നും കൊടുത്തിട്ടില്ലാന്ന്? ഇത് പിന്നെ ആരാ കൊടുന്നെ?
ചാച്ചുടിച്ച് ഇറങ്ങുമ്പോളെ കേക്ക് കൊടുന്ന് പറഞ്ഞാ വരുന്നു.
അതെ, രസമുണ്ടോ? Happy birthday Diyamani, happy birthday to you.
എല്ലാവർക്കും.
Thank you.
Thank you. പറ.
Thank you.
കഴിച്ചോ.